KAHWA സംസ്ഥാന ജനറൽ സെക്രട്ടറി എ ബിന്ദു നയിക്കുന്ന രാപ്പകൽ സമരയാത്രയ്ക്ക് ജൂൺ 7ന് കായംകുളത്ത് സ്വീകരണം നൽകും. ഇതിന്റെ ഭാഗമായി സ്വാഗത സംഘം രൂപീകരിച്ചു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു. ബി ദിലീപൻ അധ്യക്ഷത വഹിച്ചു.
പട്ടിണിയില്ലാതെ ജീവിക്കാൻ ആവശ്യമായ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നും വിരമിക്കൽ ആനുകൂല്യം വർദ്ധിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്നുവരുന്ന ആശാ വർക്കർമാരുടെ രാപ്പകൽ അതിജീവന സമരത്തോടൊപ്പം മെയ് 5-ന് KHWA സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദു നയിക്കുന്ന കാസർഗോഡ് നിന്നും ആരംഭിച്ച രാപ്പകൽ സമരയാത്ര ജൂൺ 7-ന് കായംകുളത്ത് സ്വീകരണം നൽകുന്നതിലേക്കുള്ള സ്വാഗത സംഘം രൂപീകരിച്ചു. കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ബി ദിലീപൻ അധ്യക്ഷത വഹിച്ചു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
ഇതുവരെ തിരുവനന്തപുരത്തെ മറ്റൊരു മീറ്റിംഗിൽ നമുക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും ഞങ്ങൾ എല്ലാവരും ഞങ്ങളുടെ മനസ്സുകൊണ്ട് ആശമാരോടൊപ്പം തന്നെയായിരുന്നു. ഭരണസമിതി അടക്കം നമ്മുടെ പഞ്ചായത്ത് ജനപ്രതിനിധികളടക്കം ഇവിടെ ഇന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരും ആശമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ന് 3000 രൂപ ഓണറേറിയം വർദ്ധിപ്പിച്ച് അവർക്ക് നൽകുവാനുള്ള ഒരു കമ്മിറ്റി തീരുമാനം തന്നെ എടുത്തിട്ടുള്ളതും അറിയിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഈ ഒരു വേദിയിൽ തന്നെ വന്ന് രണ്ട് വാക്ക് പറയാൻ അവർക്കൊരു സന്തോഷം, നമ്മളുടെ അവരെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ള ഒരു സന്തോഷം തന്നെ നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അവരെ, കാരണം ഇതിന്റെ പേരിൽ അവരെ വളരെയധികം ക്രൂശിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലാണെങ്കിലും ഡോക്ടർമാരോ അതല്ലെങ്കിൽ മറ്റ് HI അടക്കമുള്ളവർക്ക് അവർ പല മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്നതിന് അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. കാരണം അവരെ ഏത് തരത്തിലും അവരെ ഇത് പിന്തിരിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിനൊക്കെ മറികടന്നുകൊണ്ട് പല മറ്റ് നമ്മുടെ രാഷ്ട്രീയ ഭേദമന്യേ തന്നെ അതെടുത്തു പറയേണ്ടതാണ്. കാരണം പലരും ഈ ഒരു സമരത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ നമുക്ക് ഏറ്റവും വ്യക്തമായ ഒരു കാഴ്ചപ്പാട് തന്നെ പറയുന്നത്. കാരണം വളരെയധികം നമുക്കറിയാം, ജാതിമത രാഷ്ട്രീയ ചിന്തകൾക്കൊക്കെ അതീതമായി നമ്മളുടെ സ്ത്രീകൾ, നമ്മുടെ അമ്മമാര്, നമ്മുടെ സഹോദരിമാരൊക്കെ ഇന്ന് ഈ ഒരു രംഗത്ത് നിൽക്കുമ്പോൾ നമ്മൾ അവരെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെ സമൂഹത്തിന്റെയും നമ്മുടെ ഭരണാധികാരികളുടെയും ഒക്കെ ഒരു ആവശ്യകതയാണ്, അല്ലെ അവരുടെ ഒരു കടമയാണ്.
KPCC അംഗം അഡ്വക്കേറ്റ് ഇ സമീർ മുഖ്യ പ്രഭാഷണം നടത്തി. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ secretary K J Sheela, social forum president advocate O Haris, doctor Angel Raghu, UDF convener A M Kabeer, Muthukulam block panchayat member Sunil Kopparath, Sujatha Sarojam, Maya Vasudev, advocate Saju Kunnath, panchayat മെമ്പർമാരായ ദീപ, പുഷ്പ, ഷീജ മോഹൻ, സുജിമോൾ, രജികുമാർ തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിന് ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് തത്ത ഗോപിനാഥ് സ്വാഗതവും സ്വാഗത സംഘം കൺവീനർ എസ് ജയ നന്ദിയും പറഞ്ഞു. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി പ്രമുഖ വ്യക്തികൾ യോഗത്തിൽ പങ്കെടുത്തു. വ്യാപാരി വ്യവസായി യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും DCC Alappuzha ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ എ ജെ ഷാജഹാൻ ചെയർമാനും ആശാ വർക്കേഴ്സ് അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് തത്ത ഗോപിനാഥ് ജനറൽ കൺവീനറുമായി എസ് രാജേന്ദ്രൻ പുതുപ്പള്ളി, അഡ്വക്കേറ്റ് ഒ ഹാരിസ് എന്നിവർ സബ് കമ്മിറ്റി കൺവീനർമാരുമായും 101 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. CD NET News, Kayamkulam.